കസിൻ ബ്രദറിൻ്റെ മോള് ജീന സൗദിയിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, നവംബർ 12-ാം തീയതി ഹാനുസ്മോൻ്റെ ബർത്ത്ഡേ ആണ് ആൻറ്റി, അവന് JCB ഹിറ്റാച്ചിയൊക്കെ വെച്ചിട്ടുള്ളൊരു കേക്കാണ് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പിൻട്രസ്റ്റിൽ നിന്നൊരു പിൻ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള മോഡൽ നോക്കി എനിക്ക് അയച്ചു തന്നേരം നമുക്കത് സെറ്റാക്കാം. 2 ദിവസം കഴിഞ്ഞപ്പോൾ ദേ ഈ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു കേട്ടോ, ഒരു നമ്പർ 2-ൻ്റേത്. അയച്ചു തരാൻ കാരണമുണ്ട്, അവന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ കേക്കിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞെന്ന് അവനും റോഡൊക്കെ വെച്ചിട്ടുള്ള കേക്ക് വേണമെന്ന്. അതുകൊണ്ടാണ് റോഡ് വെച്ചിട്ട് അവൻ 5 വയസ്സല്ലേ, അപ്പോൾ ആ മോഡലിൽ ഒരു കേക്ക് അങ്ങ് ചെയ്താലോ എന്ന്. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു. ഇത്രയും വലിയൊരു ടാസ്ക്കാണ് അതെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഒരു 1.5 kg വാഞ്ചോ കേക്കായിരുന്നേ. അപ്പോൾ 3/4 കിലോ വെച്ച് 7 ഇഞ്ചിൽ ചെയ്തിട്ടാണ് 4 ലെയർ കട്ട് ചെയ്തിട്ട് ഈ കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പാക്കി എടുത്തത്. ഇതിൻ്റെ ഫിനിഷിംഗ് എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. ഞാൻ ഈ ഹോസ്പിറ്റൽ കാർഡ് ഉപയോഗിച്ചിട്ടുള്ള ഫിനിഷിംഗ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഒന്നും കൈ കടത്തി നമുക്കത് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത്രയും വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയത്. ഒരു വിധത്തിൽ ക്രീമും കൊണ്ടൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് ഫിനിഷ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് റോഡ് കൊടുക്കാനായിട്ട് ക്രീമിൽ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രേ കളറേ വരുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടുന്ന റെഫറൻസിൽ പോലെ ബ്ലാക്ക് കളർ വന്നാലാണ് കേക്കിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഗണാശ കവറിങ് കൊടുക്കണം. ഈ ഗണാശ എല്ലായിടത്തും എത്തിക്കുക എന്ന് പറയുന്നതാണ് അതിലും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അതൊരു വമ്പൻ ടാസ്ക് തന്നെയായിരുന്നു. എങ്കിലും ഒരു വിധത്തിൽ ഞാൻ ഇതുപോലൊക്കെ ഫിനിഷ് ചെയ്തെടുത്തു. പിന്നെ എനിക്ക് ആ റെഫറൻസിൽ തന്ന പോലെ തന്നെ ഓറഞ്ച് കളർ കൊണ്ടുള്ള പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ കേക്കിന് മാച്ചാവാൻ വേണ്ടിയിട്ട് അവൻ ഓറഞ്ച് കളർ ഷർട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തായാലും അവൻ്റെ ആഗ്രഹം പോലെ ഒരു പാക്കറ്റ് JCB set അങ്ങോട്ട് മേടിച്ചിട്ട് കേക്കിനകത്തെല്ലാം വെച്ച് കൊടുത്ത് അങ്ങ് സെറ്റാക്കി കൊടുത്തു. ബർത്ത്ഡേ കുട്ടിയും ഫാമിലി എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. കേക്കിൻ്റെ ഫോട്ടോ ജീനയ്ക്ക് അയച്ചു കൊടുത്തപ്പോൾ ജീന പറഞ്ഞു, എൻ്റെ ആൻറ്റി ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന്. അതിപ്പോൾ ഒരു സന്തോഷം വേറെ എന്തല്ലേ, എനിക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you for watching.